നമസ്കാരം. ആരോപണങ്ങൾ നിഷേധിച്ച് ജോത്സ്യൻ ശംഖുമുഖം ദേവിദാസൻ എത്തുമ്പോൾ ബാലരാമപുരത്തെ രണ്ട് വയസ്സുകാരിയുടെ കൊല നിർണായക വഴിത്തിരിവിലേക്ക്. പ്രതിയായ ഹരികുമാർ കോവിഡ് തുടങ്ങും മുമ്പ് തനിക്കൊപ്പം സഹായിയായി ജോലി ചെയ്തുവെന്നും സഹോദരി ശ്രീതുവുമായി വലിയ ബന്ധമില്ലെന്നുമാണ് ശംഖുമുഖം ദേവിദാസൻ എന്ന പ്രദീപ് കുമാറിന്റെ വിശദീകരണം. ഭൂമി വാങ്ങാൻ ഇടനില നിന്നിട്ടില്ല, കാറ് വാങ്ങാനും സഹായമൊന്നും ചെയ്തിട്ടില്ല. തന്റെ ഫോൺ പരിശോധിക്കുമ്പോൾ എല്ലാം തെളിയുമെന്നും ദേവിദാസൻ പറയുന്നു. ഒരു സുഹൃത്തിനോട് തനിക്കൊരു സഹായിയെ വേണമെന്ന് ആവശ്യപ്പെട്ടു. അതുപ്രകാരമാണ് ഹരികുമാർ എത്തിയത്. അന്ന് ശമ്പളം വാങ്ങാൻ അമ്മയും ചേച്ചിയും വരുമായിരുന്നു. പിന്നീട് ആറുമാസം മുമ്പ് സഹോദരി വന്നിരുന്നു. കരിക്കകം ക്ഷേത്രത്തിൽ പോയ ശേഷം വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ മറ്റൊരാൾ കൂടെയുണ്ടായിരുന്നു. തന്റെ രണ്ടാം ഭർത്താവാണ് അതെന്നാണ് ശ്രീതു പരിചയപ്പെടുത്തിയതെന്നും പറയുന്നു. ആദ്യ വിവാഹം ഡിവോഴ്സ് ആയോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്നും ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരുമാണ് ഒരുമിച്ച് കഴിയുന്നതെന്നും ശ്രീതു വിശദീകരിച്ചെന്നും ഹരികുമാർ പറയുന്നു. രണ്ടാം വിവാഹം കഴിഞ്ഞിട്ടില്ലെന്നും ശ്രീതു പറഞ്ഞു അത്രേ. അതായത് ലിവിങ് ടുഗദർ ബന്ധം ശ്രീതുവിനുണ്ടെന്ന സംശയമാണ് ദേവിദാസൻ ചർച്ചയാക്കുന്നത്. ഇതോടെ മറ്റൊരാൾക്കും ശ്രീതുവുമായി ബന്ധമുണ്ടെന്ന സംശയം സജീവമാവുകയാണ്. ഹരികുമാർ ജോലിക്ക് വരുമ്പോൾ അനുസരണശീലമുള്ള പയ്യനായിരുന്നു. പിന്നീട് ചില മാനസിക പ്രശ്നങ്ങൾ ഉള്ളതുപോലെ തോന്നി, അതുകൊണ്ടാണ് ഒഴിവാക്കിയത്. മറ്റു ബന്ധങ്ങളൊന്നുമില്ല. ബ്ലാക്ക്മെയിൽ ചെയ്യാമെന്ന ധാരണയിലാകും തനിക്കെതിരെ ശ്രീതു സാമ്പത്തിക തട്ടിപ്പ് പരാതി നൽകിയത്. ശ്രീതുവിന്റെ കുടുംബവുമായി മറ്റൊരു ബന്ധവുമില്ലെന്നും ജ്യോതിഷൻ പരസ്യമായി പറയുന്നു. ആദ്യ ഭാര്യ മരിച്ചു. അതിനുശേഷം വീണ്ടും വിവാഹം ചെയ്ത ഗൃഹസ്ഥനാണ് താൻ. സന്യാസിയോ സ്വാമിയോ അല്ല. ജ്യോതിഷ ക്ലാസ് എടുക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ചില ഉപദേശം കൊടുക്കാറുണ്ട്. അല്ലാതെ ആരുടെയും ആത്മീയ ഗുരുവല്ല താനെന്നും ദേവിദാസ് വിശദീകരിച്ചു. ബാലരാമപുരത്തെ കൊലപാതകത്തിലെ ദുരൂഹത നീക്കാൻ പരമാവധി തെളിവുകൾ ശേഖരിച്ചുള്ള ശാസ്ത്രീയ അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. ഇതിനായി ഫോറൻസിക് സൈബർ വിദഗ്ധരുടെ സഹായം തേടുന്നുണ്ട്. പ്രതി ഹരികുമാറിന്റെയും ശ്രീതുവിന്റെയും മുൻകാല ചരിത്രവും പോലീസ് തിരയുന്നുണ്ട്. ഹരിയുടെ ബന്ധുക്കളുടെ മൊഴികളും പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. കുഞ്ഞിന്റെ ശരീരത്തിലെ വിരലടയാളം ഉൾപ്പെടെ സൂക്ഷ്മമായി പരിശോധിക്കും. ഹരികുമാർ മുമ്പ് ജോലി ചെയ്തിരുന്ന സ്ഥലം തേടിയും പോലീസിന്റെ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണവുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ച ശ്രീതുവിന്റെ മൂത്ത കുട്ടി പൂർണ്ണേന്ദുവിന്റെയും അമ്മ ശ്രീകലയുടെയും ഭർത്താവ് ശ്രീജിത്തിന്റെയും മൊഴികൾ പോലീസ് എടുത്തിരുന്നു. മൂത്ത കുട്ടിയെയും ഹരികുമാർ പല പ്രാവശ്യം ഉപദ്രവിച്ചിട്ടുണ്ടെന്നും വിവരമുണ്ട്. ശ്രീതുവിനെ വനിതാ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലെടുത്ത ശംഖുമുഖം ദേവിദാസൻ എന്ന പ്രദീപ് കുമാറിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. കുഞ്ഞിനെ കൊല്ലാൻ ഉൾവിളിയുണ്ടായി. കൊല്ലാൻ തോന്നിയത് കൊണ്ട് കൊന്നു എന്നായിരുന്നു ഹരികുമാർ കഴിഞ്ഞ ദിവസം മൊഴി നൽകിയത്. ഹരികുമാറിനെ ചോദ്യം ചെയ്യുമ്പോൾ ചില മാനസിക പ്രശ്നങ്ങൾ പ്രകടിപ്പിച്ചിരുന്നതായി എസ് പി എസ് സുദർശനൻ പറഞ്ഞു. അത് അന്വേഷണത്തിന് തടസ്സമാകുന്നുണ്ടെന്നും ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കണമെന്നും എസ് പി പറഞ്ഞു. ഹരികുമാറിന് മാനസിക പ്രശ്നങ്ങളുള്ളതായി കുടുംബവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാനസിക പ്രശ്നങ്ങളെ തുടർന്ന് ഇയാൾ ദീർഘകാലമായി മരുന്ന് കഴിച്ചിരുന്നതായിട്ടാണ് കുടുംബം പറയുന്നത്. ഹരികുമാർ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. എന്നാൽ മറ്റാർക്കെങ്കിലും കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന് കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ വ്യക്തമാകൂ. ഹരികുമാറിന്റെ മൊഴികളിൽ സ്ഥിരതയില്ലെന്നും എന്ത് കാരണമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ അഞ്ചോടെയാണ് കുഞ്ഞിനെ കാണാതായത്. ഉറങ്ങിക്കിടന്ന കുട്ടിയെ രാവിലെ മുതൽ കാണാനില്ലെന്ന് രക്ഷിതാക്കൾ പോലീസിന് പരാതി നൽകിയിരുന്നു. തുടർന്ന് balaramapuram പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കുഞ്ഞിന്റെ മൃതദേഹം കിണറ്റിൽ നിന്ന് കണ്ടെത്തിയത്. കുടുംബത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത് ദേവേന്ദു ജനിച്ചതിനു ശേഷമാണെന്ന് ഹരികുമാർ വിശ്വസിച്ചിരുന്നു. ശ്രീതു ശുചിമുറിയിൽ പോയ സമയത്ത് ഇയാൾ കുട്ടിയെ എടുത്തെറിഞ്ഞെന്നാണ് ശ്രീതു പോലീസിൽ മൊഴി നൽകിയിട്ടുള്ളത്. ദേവേന്ദുവിനെ കാണാനില്ലെന്ന് മുത്തശ്ശി ശ്രീകലയാണ് രാവിലെ അഞ്ചരയ്ക്ക് അയൽവാസികളോട് പറഞ്ഞത്. വീടിന്റെ പരിസരത്തും റോഡിലും ആളൊഴിഞ്ഞ പറമ്പുകളിലും ടോർച്ചുമായി നാട്ടുകാരായിരുന്നു ആദ്യം തെരച്ചിൽ നടത്തിയത്.
ദേവേന്ദുവിനെ തട്ടിക്കൊണ്ടുപോയെന്നായിരുന്നു ആദ്യ സംശയം. തുടർന്ന് പ്രദേശത്തെ സി സി ടി വികളും വാഹനങ്ങളുമൊക്കെ പോലീസ് പരിശോധിച്ചു. സ്ഥലത്തെത്തിയ ഡിവൈഎസ്പി ഷാജിയാണ് കിണർ പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയത്. കിണറ്റിൽ വിരിച്ചിരുന്ന വല ഒരു വശത്തേക്ക് നീങ്ങിക്കിടന്നതാണ് സംശയത്തിന് കാരണം. രാവിലെ എട്ടോടെ ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തി തെരച്ചിൽ നടത്തി മൃതദേഹം കണ്ടെത്തി. ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞത് ജീവനോടെയാണെന്നും വ്യക്തമായിരുന്നു.